നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന സദ്യ സ്പെഷ്യൽ സാമ്പാറാണ്. സദ്യയിലെ സാമ്പാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്നതിനേക്കാളും വളരെ ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. ഈ സാമ്പാറിന് നമ്മൾ സാധാരണ ചെയ്യുന്ന വീട്ടിലൊക്കെ ചെയ്യുന്ന സാമ്പാറിൻ്റെ പോലെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കാറില്ല. വളരെ കുറച്ച് കഷ്ണങ്ങളെ നമ്മൾ ചേർക്കത്തുള്ളൂ. സാധാരണയുള്ള സാമ്പാറുകൾ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമാണിത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് തുവരപ്പരിപ്പ് ഇരുന്നൂറ് ഗ്രാമുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ വാളംപുളി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുത്ത തുവരപ്പരിപ്പ് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുക്കറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിടുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ആദ്യ സ്പെഷ്യൽ നമ്മൾ സാമ്പാർ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ തുവരപ്പരിപ്പ് വേവിക്കുന്നതിനൊപ്പം മഞ്ഞൾപ്പൊടി ചേർക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി ഇപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ കുതിർന്നതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഈ സദ്യ സ്പെഷ്യൽ സാമ്പാറിന് നമ്മൾ ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കാറില്ല. വളരെ കുറച്ച് കഷ്ണങ്ങളെ ചേർക്കത്തുള്ളൂ. നമ്മൾ സാധാരണ വീട്ടിൽ വെക്കുന്ന സാമ്പാറിനേക്കാളൊക്കെ കഷ്ണം കുറവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം കേട്ടോ. ഇവിടെ കൊത്തമരയ്ക്ക കിട്ടിയില്ല, അതാണ് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു കഷ്ണം ചേന. ഇപ്പോൾ മുരിങ്ങയ്ക്ക ഞാനൊരു വലിയ മുരിങ്ങയ്ക്കയും പിന്നെ ഒരു പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. മത്തങ്ങ ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ ഉണ്ട് ഒന്ന് രണ്ടായിട്ടൊന്ന് കീറി വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത ചേന ഞാൻ ഇതുപോലെ കഷ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറിയ കഷ്ണമായിട്ടല്ല കേട്ടോ ചേന എടുക്കുന്നത്. ചേനയെ കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെയാണ് മുറിച്ചിടുന്നത്. നമ്മളെടുത്ത മുരിങ്ങയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ചുവന്നുള്ളി ചുവന്നുള്ളി ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ചുവന്നുള്ളിയുണ്ട്. ഇത് കുറച്ച് വലിയ ചുവന്നുള്ളിയാണ്. നിങ്ങൾ സവാളയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്താലും മതി. പക്ഷേ സദ്യക്ക് നമ്മൾ കൂടുതലും ഈ ചുവന്നുള്ളി തന്നെയാണ് ചേർക്കാറുള്ളത്. മത്തങ്ങായും ഇതുപോലെ അരിഞ്ഞു, അത്ര ചെറിയ കഷ്ണമായിട്ടല്ല അരിഞ്ഞു വെച്ചിരിക്കുന്നത്. വെണ്ടയ്ക്കായും അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നമ്മളെടുത്ത രണ്ട് തക്കാളിയും ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത വഴുതനങ്ങ ഒരെണ്ണമാണ് എടുത്തത്. അതിതുപോലെ ഞാൻ മുറിച്ചിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിൻ്റെ കറുപ്പാകാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുറിച്ചിട്ടിരിക്കുന്നത്. എന്നിട്ട് എടുക്കാൻ തന്നെ നന്നായിട്ടൊന്ന് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഷേപ്പ് പോവാതെ നമ്മൾ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ കടായിലേക്ക് നമ്മളെടുത്ത അതിൽ ചേനയും പച്ചമുളകും ഇട്ടു. ഇപ്പോൾ മുരിങ്ങയ്ക്കായും ഇട്ടു. ഇപ്പോൾ ചുവന്നുള്ളി, ഇവിടെ നല്ല വലിയ ചുവന്നുള്ളിയാണ്. നമ്മൾ സാധാരണ ചെറിയ ചുവന്നുള്ളി അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും, വേകുകയും ചെയ്യും, അലുത്ത് പോകാതെ കിടക്കുകയും ചെയ്യും. അപ്പം ഞാനത് കാരണം ഒന്ന് ചെറുതാക്കിയാണ് കേട്ടോ ഇടുന്നത്. കഷ്ണത്തിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ഓൾറെഡി നമ്മൾ നമ്മൾ പരിപ്പ് വേവിക്കാൻ നേരം നമ്മൾ ഉപ്പ് ചേർത്താണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ ചേനയും മുരിങ്ങയ്ക്കായും ഒക്കെ ഒന്ന് പാതി വെന്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. പച്ചമുളക് പൊടിയാണ്, വറുത്തൊന്നുമല്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് വഴുതനങ്ങായും മത്തങ്ങായും ചേർക്കേണ്ടത്. കാര്യം ഇത് പകുതി വേവായി കഴിയുമ്പോൾ പിന്നെ ഈ മത്തങ്ങയ്ക്കും വഴുതനങ്ങയ്ക്കും അധികം വേവില്ല, ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് അതെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളെടുത്ത വഴുതനങ്ങായും മത്തങ്ങായും ചേർക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സാധാരണ നോർമൽ വാട്ടറാണ് ഒഴിച്ചത്. ഇപ്പം ഞാൻ ചെറു ചൂടുവെള്ളം ഒരു കപ്പോടെ ഒഴിക്കുകയാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ കുറച്ചൊന്ന് മത്തങ്ങായും വഴുതനങ്ങായും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് നമ്മളെടുത്ത പുളി നമുക്കിപ്പോൾ പിഴിഞ്ഞൊഴിക്കാം. അരിച്ച് വേണം ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ ഇതൊന്നുകൂടെ നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പം നമ്മൾ എടുത്ത പരിപ്പ് മൂന്ന് വിസിൽ വന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സദ്യ സ്പെഷ്യൽ ആയതുകൊണ്ട് ഈ പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞു വരണം. അതിങ്ങനെ ആ ഒരു സദ്യയുടെ സാമ്പാറെന്ന് പറയുമ്പോൾ കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. നല്ല ഒരു കട്ടിയിൽ കുറച്ചൊന്ന് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത്രയും പരിപ്പ് തന്നെ ഇതിൽ ചേർക്കണം, അപ്പോഴേ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ തന്നെ അതങ്ങ് ഉടഞ്ഞു പോകും. അതുപോലെയാണിപ്പം പരിപ്പ് വെന്തെടു കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കഷ്ണത്തിൽ ആ പുളിയും ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ട് ആ എരിവൊക്കെ പിടിച്ച് നല്ല കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ പരിപ്പ് ചേർക്കാൻ. സദ്യ സ്പെഷ്യൽ അങ്ങനെയാണ്, ശരിക്കും വ്യത്യസ്തമാണിത്. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പച്ചക്കറിയൊക്കെ ആണെങ്കിലും ചേർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു രുചികരമായ സാമ്പാർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പം ഞാനെടുത്ത ഈ പരിപ്പിലേക്ക് ഞാൻ അല്പം ഒരു കാൽ കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കുകയാണ്.
പരിപ്പ് നന്നായിട്ട് ഈ കഷ്ണവും പരിപ്പും എല്ലാം പുളിയും എല്ലാം നന്നായിട്ട് ചേർന്ന് നല്ല കറക്റ്റ് പരുവത്തിൽ വരണം. ആ പരിപ്പിൻ്റെ അപ്പോൾ കുക്കറിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച്, ഞാൻ ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഒഴിച്ചത്. ഇപ്പം ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് പുളിവെള്ളമാണ് ചേർത്തത്. ഇപ്പം ഞാനിപ്പോൾ പരിപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പുളിവെള്ളം അരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഞാൻ ഏകദേശം ഞാൻ ഞാൻ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചാണ് നന്നായിട്ട് പുളി പിഴിഞ്ഞെടുത്തത്. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം, എന്നിട്ട് അത് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചേർത്തു. അപ്പോൾ ഇപ്പം ഞാൻ ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ചേർക്കുകയാണ്. ഇപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇനി ഇവിടെ ഈ പുളിയും എല്ലാം ഈ കഷ്ണത്തിലെ പരിപ്പും എല്ലാം നന്നായിട്ട് ഈ കഷ്ണമായിട്ട് ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് വേണം. നമ്മളിനി തക്കാളിയും വെണ്ടയ്ക്കായും ചേർത്തിട്ടില്ല. ഈ സദ്യയുടെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നമ്മൾ വെജിറ്റബിളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇതിവിടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒന്നുകൂടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ കഷ്ണത്തിൽ. അപ്പോൾ നമ്മളതൊന്ന് കഷ്ണത്തിൽ ആ പുളിയും ഒക്കെ നന്നായിട്ട് ഒന്നുകൂടെ പിടിക്കുന്ന സമയത്ത്, ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് വെണ്ടയ്ക്ക ഒന്നൊരല്പം എണ്ണയിൽ വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് വഴറ്റി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വെണ്ടയ്ക്ക വഴറ്റിയെടുത്തു. അതിപ്പോൾ ഞാനിപ്പോൾ ഈ സാമ്പാറിലേക്ക് ചേർത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ തക്കാളിയും ചേർക്കുന്നത്. ഈ വെണ്ടയ്ക്കായും തക്കാളിയും പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ സദ്യയിൽ നമുക്കത് കാണാനൊരു ഭംഗി കാണത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് ഇരിക്കുകയും വേണം, അതിൻ്റെ ആ ടേസ്റ്റ് നമുക്കിതിലേക്ക് കിട്ടുക വേണം. അപ്പോൾ ഈ ഒരു സമയത്താണ് വെണ്ടയ്ക്കായും തക്കാളിയും എപ്പോഴും sadhya special സാമ്പാർ തയ്യാറാക്കുമ്പോൾ ചേർക്കേണ്ടത്. ഏറ്റവും ലാസ്റ്റാണ് ചേർക്കേണ്ടത്. അപ്പോൾ വെണ്ടയ്ക്കായും തക്കാളിയും ചേർത്തിട്ട് ഒന്ന് തുറന്ന് വെച്ചാൽ മതി, മൂടി വയ്ക്കണമെന്നില്ല. അതൊന്നിങ്ങനെ ഒന്ന് നാവിയടി കയറിയാൽ മതി. അപ്പം തന്നെ നന്നായിട്ട് വേകുന്നതാണ് തക്കാളിയും വെണ്ടയ്ക്കായും. വെണ്ടയ്ക്ക ഓൾറെഡി നമ്മളൊന്ന് വഴറ്റിയാണ് ചേർത്തത്. ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് സാമ്പാർ പൊടി ചേർക്കാനുള്ള സമയമായി. അത് sadhya special സാമ്പാർ പൊടിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടിട്ട് അത് തയ്യാറാക്കി വെക്കുക. രണ്ട് മൂന്ന് ദിവസം മുമ്പ് തയ്യാറാക്കി വെക്കാവുന്നതാണ് ഈ സാമ്പാർ പൊടി. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഈ സാമ്പാർ പൊടി ഉപയോഗിക്കുക. ഹോം മെയ്ഡ് സാമ്പാർ പൊടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള സാമ്പാർ പൊടിയാണ്. തീർച്ചയായിട്ടും അത് ഈ വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. അപ്പം ഞാനിപ്പോൾ എടുത്ത നമ്മുടെ സാമ്പാർ പൊടി ഇപ്പോൾ ചേർക്കാനുള്ള സമയമായി. അപ്പം നമുക്ക് ഒരു ഇതിലേക്ക് നമ്മളെടുത്ത sadhya special സാമ്പാർ പൊടി ചേർക്കാം. ഇപ്പം ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, നമ്മുടെ sadhya special സാമ്പാർ പൊടി ചേർത്ത്. നമ്മൾ വേറെ പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഈ സാമ്പാർ പൊടി ഞാൻ പറയുന്ന അളവിൽ തന്നെ, ഇതിൽ പറയുന്ന അളവിൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലേ ആ കറക്റ്റ് സദ്യ സാമ്പാറിൻ്റെ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഞാൻ മൂന്ന് ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അപ്പം സാമ്പാർ ഇപ്പം നല്ല മിക്സ് ആയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
അപ്പോൾ ഞാൻ നമുക്കൊരു അല്പം കൂടെ സാമ്പാർ പൊടി ചേർക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർക്കുകയാണ്. അത് കറക്റ്റാണ്. ഇത്രയും ചേർത്തെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ ആദ്യം ചേർത്ത് നോക്കുക. നിങ്ങൾക്ക് ടേസ്റ്റ് മതിയെങ്കിൽ അത്രയും ചേർത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്ക് നാലര ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുക. ഇപ്പോൾ നല്ല അടിപൊളി സാമ്പാറാണ്. നല്ല അടിപൊളി സദ്യ സാമ്പാറാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് പുളിയെല്ലാം പാകത്തിനുണ്ട്. ഇപ്പോൾ സാമ്പാർ പൊടി ചേർത്തപ്പോൾ നമ്മുടെ sadhya special sambar നല്ല അടിപൊളി സാമ്പാറാണ്. നല്ല ടേസ്റ്റുണ്ട്. നല്ല കുറുകി നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയിപ്പോൾ താളിച്ചൊഴിക്കാം. ഞാൻ ആ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി അതിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇടുകയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇടുകയാണ്. സാധാരണ നമ്മൾ താളിക്കുമ്പോൾ ഉലുവ ആദ്യം ചേർക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇതിങ്ങനെ ഒന്ന് നല്ല നല്ലോണം ഇങ്ങനെ മൂപ്പിച്ച് വരുമ്പോൾ ഉലുവയുടെ കളറൊക്കെ മാറാറുണ്ട്. അഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, അത് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ ഒരു അഞ്ച് ചുവന്ന മുളക് ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇടുകയാണ്. കറിവേപ്പില. അപ്പോൾ നന്നായിട്ട് ഞാനിപ്പോൾ ഇപ്പോൾ താളിച്ചെടുത്താൽ നമുക്ക് സാമ്പാറിലേക്ക് ഒഴിക്കാം. കറക്റ്റ് പരുവത്തിൽ സാമ്പാർ. അല്പം മല്ലിയില ഇടുകയാണ്. മല്ലിയില ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ആ കറക്റ്റ് സദ്യയുടെ നല്ല ടേസ്റ്റ് വരും. നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ സാമ്പാറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓണത്തിന് എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മൾ തനിയെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് സദ്യ സ്പെഷ്യൽ സാമ്പാർ പൊടി തയ്യാറാക്കി എടുക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.